പാലക്കാട് അട്ടപ്പാടിയിൽ വനവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കേസിൽ പ്രതികൾ കസ്റ്റഡിയിൽ. കോയമ്പത്തൂരിൽ നിന്നാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. ആലപ്പുഴ സ്വദേശി റജിൻ, അഗളി സ്വദേശി വിഷ്ണു എന്നിവരാണ് പോലീസിന്റെ പിടിയിലുള്ളത്. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, ഇവരെങ്ങനെ പിടികൂടാൻ കഴിഞ്ഞു? ഇവർ രണ്ടുപേർ ആണോ ഈ കേസിൽ പ്രധാനമായുള്ളത്? ഇവരുടെ പങ്കെന്താണിതിൽ?
ഈ രണ്ടുപേർ തന്നെയാണ് ഈ കേസിൽ പ്രധാന പ്രതികൾ എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും ഈ അട്ടപ്പാടി ഭാഗത്ത് സഹകരണ സംഘങ്ങളിൽ നിന്നും മറ്റുമൊക്കെ പാല് ശേഖരിക്കുന്ന വാഹനം, പിക്കപ്പ് വാഹനമുണ്ട്. ആ വാഹനത്തിലെ ഡ്രൈവറും ക്ലീനറുമാണ്. ഇവരുടെ പേരുകൾ എന്നുള്ളത് ഷോളയൂർ സ്വദേശിയായ റജിൻ മാത്യു, ആലപ്പുഴ സ്വദേശി വിഷ്ണുദാസ് എന്നിവരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം ഒളിവിൽ പോയതായിരുന്നു. തുടർന്നാണ് ഈ തമിഴ്നാടിന്റെയും അതുപോലെ തന്നെ അട്ടപ്പാടിയുടെയും അതിർത്തി പ്രദേശത്ത് വെച്ചിട്ടാണ് ഇവർ ഒളിവിൽ കഴിയുന്നതിനെതിരെ പിടികൂടിയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഈ പരാതിക്ക് ആസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. അട്ടപ്പാടിയിലെ ചിറ്റൂർ സ്വദേശിയായ ഷിജുവിനെയാണ് ഇത്തരത്തിൽ ഇവരുടെ ഈ പിക്കപ്പ് വാഹനത്തിന് മുന്നിൽ ഷിജു വീണ സമയത്ത് കാൽവഴുതി വീണതാണെന്നാണ് ഷിജു പറയുന്നത്. അങ്ങനെ കാൽവഴുതി വീണ സമയത്ത് ഈ വാഹനത്തിലുണ്ടായിരുന്ന ഇവർ രണ്ടുപേർ ചേർന്ന് മർദ്ദിക്കുകയും നഗ്നനാക്കിയ ശേഷം മർദ്ദിക്കുകയും കയറുകൊണ്ട് കെട്ടിയിടുകയും ഒക്കെ ചെയ്തു. മഴയത്തേറെ നേരം കെട്ടിയിട്ട് പിന്നെ ഈ ഷിജുവിന്റെ തന്നെ നാട്ടുകാരായ ചിലർ കണ്ടതിന് ശേഷമാണ് മോചിപ്പിച്ചത് എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. അതേസമയം ഈ ഷിജു എന്ന യുവാവ് വളരെ മദ്യാസക്തിയിലായിരുന്നു. ഈ വാഹനത്തിന് മുന്നിൽ ബോധപൂർവം ചാടുകയും തുടർന്ന് വാഹനത്തിന് നേരെ കല്ലെറിയുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് ഈ പിടിയിലായ പ്രതികൾ പറയുന്നത്. ഏതായാലും നമുക്കറിയാം, ഈ അട്ടപ്പാടിയിൽ മധു എന്ന വനവാസി യുവാവിന് നേരെ ഉണ്ടായ ആക്രമണം, ആ ആക്രമണത്തെ ഏറെക്കുറെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള അല്ലെങ്കിൽ അതേ കാര്യങ്ങളാണ് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം മധുവിനെയും സമാന രീതിയിൽ കയറുകൊണ്ട് കെട്ടിയിട്ടതിന് ശേഷമാണ് മർദ്ദിച്ചത്. അന്നും ഈ മർദ്ദിച്ച ആളുകൾ തന്നെ ഇതിന്റെ വീഡിയോ മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ വനവാസി യുവാവായ ഷിജു എന്ന 19-കാരനെയും മർദ്ദിക്കുകയും നഗ്നനാക്കി മർദ്ദിക്കുകയും കയറുകൊണ്ട് കെട്ടിയിടുകയും ഒക്കെ ചെയ്തിട്ടുള്ള വീഡിയോകൾ ഈ പ്രതികൾ തന്നെയാണ് മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും സംഭവത്തിൽ പോലീസ് രണ്ടു വശവും അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ യുവാവിനെ എതിരെ 19-കാരനെതിരെ പ്രതികൾ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിലും അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP പറയുന്നത്. ഏതായാലും സംഭവത്തിൽ ഈ പരാതിക്കാരായ ഈ മർദ്ദനമേറ്റ 19-കാരന്റെ കുടുംബം പറയുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടക്കത്തിലൊക്കെ വലിയ വീഴ്ച ഉണ്ടായി, പോലീസ് ഈ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ചില്ല, പരാതി ലഭിച്ചിട്ടും അതിന് വേണ്ട ഗൗരവത്തിലെടുത്തില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ 19-കാരന്റെ കുടുംബം പറയുന്നത്. മാത്രമല്ല, ഈ പരാതിക്കാർ പറയുന്നത് പോലെ മദ്യാസക്തിയിൽ ഈ 19-കാരൻ വാഹനത്തിന് മുന്നിൽ വീഴുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനപ്പുറം ഈ ബോധപൂർവം ഇവർ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്.
ഓക്കെ, ശരി അരുൺ.